Alencier ചേട്ടാ വരൂ. ഏ
ഞാൻ സത്യമേ പറയൂ.
ആ
സത്യം പറഞ്ഞാൽ ലോകത്ത് ആരും വിശ്വസിക്കില്ല.
അതെ,
ഞാൻ ഇവിടെ വന്നപ്പോ Pongala എന്ന വാക്ക് അക്ഷരത്തെറ്റുണ്ടോ എന്ന് നോക്കി.
ഇല്ലല്ലോ,
അല്ല, അത് അങ്ങനെ എഴുതാവോ? ഞാൻ പല പിന്നെ പഠിച്ച കാലത്ത് മുഴുവൻ മുഴുവനുള്ള അധ്യാപകരെയൊക്കെ ആലോചിച്ച് നോക്കി. ഈ പൊങ്കാലയാണോ ഈ കാലയാണോ, ഏത് കാലം ഏത് പോ എന്നൊക്കെ ഞാൻ നോക്കി. സുഹൃത്തുക്കളെ, അവസാനം എനിക്ക് മനസ്സിലായി, ഈ അവസാനം എഴുതി വെച്ചിരിക്കുന്ന നെറ്റ്സ് ഓഫ് ബിട്രയൽ അത് തന്നെയാണ് Pongala. ആ Pongala ആഘോഷിക്കട്ടെ, അങ്ങനെ ആയിരിക്കട്ടെ നിങ്ങളുടെ ജീവിതം. Pongala ഇല്ലാത്തവൻ ആർട്ടിസ്റ്റ് അല്ല. Pongala ഇടുന്ന അമ്മമാരും സഹോദരിമാരും ഉള്ളിടത്താണ് ഭൂമിയിൽ നിന്ന് ഈ വിളക്ക് ഇങ്ങനെ തെളിഞ്ഞും ഈ എന്താണ് പുകയും ഉണ്ടായി വരുന്നതും കഞ്ഞി തിളച്ചു വരുന്നതും. അത് നിങ്ങൾ എൻജോയ് ചെയ്യൂ. അതിനെ പാപമായിട്ടല്ലല്ലോ കാണുന്നത്. ഒരു Pongala, ഈ Pongala നിങ്ങൾ ആഘോഷിക്കൂ എന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എൻ്റെ Pongala നിങ്ങൾ ആഘോഷിക്കണ്ട, നിങ്ങളുടെ പൊങ്കാലകൾ നിങ്ങൾ ആഘോഷിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ബിബിൻ പറഞ്ഞ പോലെ ഒരിക്കലുമില്ല. അപ്പൊ ചേട്ടൻ പറയുന്നത് പീഡിപ്പിച്ച കഥയൊന്നും പറയരുതെന്ന് പറയുന്നു, ഒരിക്കലും പറയില്ല.
ആ ഫ്ലോ അങ്ങോട്ട് പോയല്ലേ ഏട്ടാ. സാരമില്ല, പറഞ്ഞോ, കണ്ടിന്യൂ.
ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇരട്ടി മധുരം എന്ന് പറഞ്ഞ പോലെ ഞാൻ അഭിനയിച്ച ബാഡ് ബോയ്സ്, ഞാനും ബിബിനും കൂടെ എന്താ പറയാ, അത് തിയേറ്റർ ഗംഭീര വിജയം നേടി. എന്താ പറയാ, ജനങ്ങൾ ഏറ്റെടുത്തു. അതിൽ ഭയങ്കര സന്തോഷം. അന്ന് തന്നെ എൻ്റെ സുഹൃത്ത് ബിബിൻ ഡയറക്റ്റ് ചെയ്യുന്ന Pongala എന്ന സിനിമയുടെ ആരംഭം കുറിക്കുകയായി. ഒരുപാട് സന്തോഷവാനാണ്. കാര്യം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു Sreenathbhasi യുടെ കൂടെയൊക്കെ അഭിനയിക്കണമെന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അത് ബില്ലായിട്ട് തന്നെ അത് സാധിച്ചു. അത് ഇല്ല, കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇത് ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം. ഈ സിനിമ ഒരു വലിയ വിജയമായി മാറട്ടെ. അതിൻ്റെ പിന്നണിയുള്ള എല്ലാവർക്കും, വിനോദ് പറവൂർ എല്ലാവർക്കും, ഇതിൻ്റെ പ്രൊഡ്യൂസർമാർ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹം. നന്ദി, നമസ്കാരം.
നമസ്കാരം. എന്തായാലും ഈ ടൈറ്റിൽ കൊള്ളാട്ടോ, നല്ല ലോഞ്ചിങ് Pongala, അടിച്ച് പൊങ്കാലാക്കിയിട്ടുണ്ട് എല്ലാവരും. അപ്പൊ എനിവേ thank you ഈ പടത്തിലേക്ക് വിളിച്ചതിൽ. ഈ ഈ പറഞ്ഞ പോലെ Sreenathbhasi യുടെ കൂടെ അഭിനയിക്കാൻ സാധിക്കുന്നതിൽ എന്താല്ലേ ഭാസിയുടെ പൊങ്കാലയാണ് മച്ചാന.
എന്തായാലും കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവിധ ആശംസകളും, സക്സസ് ആവട്ടെ.
നമസ്കാരം. ആഹ് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത്. ബിനിലേട്ടൻ്റെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ വെരി താങ്ക്ഫുൾ. ഭാസ്കർ അച്ഛനോട് ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ആഹ് എന്തായാലും സിനിമ നന്നാവട്ടെ. സിനിമയിലെ എല്ലാവർക്കും ആഹ് നല്ല വിഷസ് അറിയിക്കുന്നു. Thank you so much.
എനിക്കിതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, കാരണം ഇത്ര വലിയ മൂവി, ഇത്ര വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെയൊക്കെ ആക്ട് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് thanks അതിന് thanks to വിനോദേട്ടൻ, നമ്മുടെ വിനിലേട്ടൻ, അതുപോലെ producers. Thank you so much.
അല്ല, ഈ സംസാരിച്ച് വലിയ ശീലമില്ല. Thank you Sreenath, കുറേ thank you Binil. ഇതിൻ്റെ കൊള്ളാം കേട്ടോ. ഈ എന്താ പറയുക, സ്റ്റാർട്ട് രണ്ടാമത്തെ മോഷൻ പോസ്റ്റർ കൊള്ളാം, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ട്, ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് മച്ചാനെ. നമുക്ക് പൊളിക്കാം. ഏ.